നമുക്ക് ഈ പരിസരം എന്ന് പറയുന്നത് ആരും അറിയത്തില്ല, അങ്ങനത്തെ ഒരു ഏരിയ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ പാലം വന്നതോടെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പുതിയൊരു ഐഡിയ തോന്നി. ഞങ്ങൾ ഇവിടെ കട തുടങ്ങിയിരിക്കുന്നത് ഞാനും കസിനും കൂടെയാണ്. പാലം വരുന്നതിന് മുന്നേ ആണെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പോൾ ഇതുവഴി റോഡ് മാർഗം ഒന്നുമില്ലായിരുന്നു. കടത്ത് പോയായിരുന്നു ആൾക്കാർ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇവിടെ ആരും അങ്ങനെ വരാത്തൊരു എത്തിപ്പെടാത്തൊരു കുഗ്രാമം എന്ന രീതിയിൽ പറയാൻ പറ്റും. ആരും അങ്ങനെ വരത്തൊന്നും ഇല്ലായിരുന്നു. നമുക്ക് ജസ്റ്റ് ഒരു കായൽ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നും ഇല്ലായിരുന്നു. പക്ഷെ പാലം വന്നതോടെ ഇപ്പോൾ ഞായറാഴ്ചകളിലാണെങ്കിലും ഒരുപാട് ഫാമിലീസും ഫ്രണ്ട്സും ഒക്കെ ആണെങ്കിലും ഒരുപാട് പേര് വന്നിരിക്കാനും സമയം ചെലവിടാനായിട്ടുള്ളൊരു ഏരിയ ആയിട്ട് മാറിക്കഴിഞ്ഞു. അതിൽ വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കാര്യം ഇവിടെ സംഭവിച്ചതുകൊണ്ട്.